ജിന്റോയാണ് bigg boss malayalam season സിക്സിലെ ശക്തനായ മത്സരാർത്ഥിയെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. തുടക്കം മുതൽക്കേ ഒറ്റയ്ക്ക് നിന്ന് കളം നിറഞ്ഞ് കളിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വഴക്കിലും ഗെയിമിലുമെല്ലാം ജിന്റോ ഒരുപോലെയാണ് മുന്നിലുള്ളത്. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്കുകളാണ് ഈ സീസണിന്റെ പ്രധാന ഹൈലൈറ്റുകളിലൊന്ന്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ചുള്ളൊരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ജിന്റോ ആണ് ഈ സീസണിലെ വിജയിയാകാൻ ഏറ്റവും യോഗ്യതയുള്ളയാളെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ജിന്റോയെ പോലെ അവഹേളനവും അപമാനവും നേരിട്ട മറ്റൊരാളും ബിഗ് ബോസ് വീട്ടിലില്ല എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ സീസണിൽ വിജയിക്കാൻ ഏറ്റവും യോഗ്യൻ അത് ജിന്റോ ചേട്ടൻ മാത്രമാണെന്ന് നിസ്സംശയം പറയാം. സീസൺ സിക്സിലേക്ക് രണ്ടാമനായി ഇദ്ദേഹം കടന്നു വന്ന ദിവസം മുതൽ ദാ ഈ നിമിഷം വരെ ജെനുവിനായ സാധാരണക്കാരനായിട്ട് മാത്രമാണ് ഈ വ്യക്തി നിന്നിട്ടുള്ളത്. രാജാവോ വില്ലനോ ഭയങ്കര ബി ബി മെറ്റീരിയലോ ഒന്നുമല്ല ഈ മനുഷ്യനെന്ന് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വരെ നന്നായിട്ടറിയാം. പക്ഷെ നാളിതുവരെ ഇദ്ദേഹം പ്രേക്ഷകർക്ക് തന്നിട്ടുള്ള എന്റർടൈൻമെന്റ് എനർജിയുടെ പകുതി വരെ ഒരാൾക്ക് പോലും തരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വന്ന ആഴ്ചയിൽ തന്നെ അകത്തുള്ളവരും പുറത്തുള്ളവരും ഒന്നടങ്കം ഈ മനുഷ്യനെ വെറും മണ്ടനാണെന്ന് മുദ്രകുത്തി. ഇദ്ദേഹം കേൾക്കെ തന്നെ പലരും അങ്ങനെ വിളിച്ചിട്ടുമുണ്ട്. ഒരു ശരാശരി മനുഷ്യൻ പൊതുവേദിയിൽ താങ്ങാവുന്നതിനും അപ്പുറം അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ഇന്നും യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ പഴയതുപോലെ തന്നെ ജിന്റോ ചേട്ടൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതല്ലേ കട്ട ഹീറോയിസം എന്നും ഈ കുറിപ്പിൽ പറയുന്നു. മണ്ടനെന്നും പൊട്ടനെന്നും മാത്രമല്ല, ഈ വ്യക്തിയെ അവഹേളിക്കേണ്ടതിന്റെ അങ്ങേയറ്റം പുറത്തും അകത്തും അവഹേളിച്ചു കഴിഞ്ഞു. എന്നിട്ടും തളർന്നിട്ടില്ല എന്നതാണ് സത്യം. കോണ്ടന്റുകളും സ്ക്രീൻ സ്പേസും ഒക്കെ ജിന്റോ ചേട്ടനെ തേടി താനേ വന്നിരിക്കും. വോട്ട് സ്പ്ലിറ്റായി എന്ന് കരുതി ജിന്റോ ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെ പ്രവോക്ക് ചെയ്ത പോസ്റ്റ് ഇട്ട എനിക്ക് തെറ്റി. പ്രായഭേദമന്യേ ജിന്റോ എന്ന സാധാരണക്കാരനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവർ തന്നെയാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും എന്ന് ബോധ്യമായി. സീസൺ സിക്സ് അത് മല്ലയ്യ എന്ന മൂന്നക്ഷരത്തിലും ജിന്റോ എന്ന രണ്ടക്ഷരത്തിലും മാത്രമായി അറിയപ്പെടും. അതേസമയം ബിഗ് ബോസിൽ എത്തും മുൻപ് തന്നെ മലയാളികൾക്ക് സുപരിചിതനായ വ്യക്തിയായിരുന്നു ജിന്റോ ബോഡിക്രാഫ്റ്റ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ജിന്റോ മുന്നത്തേതുപോലെ ബിഗ് ബോസ് വീട്ടിൽ സജീവമല്ല എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ മികച്ച ജനപിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ ഫൈനൽ ഫൈവിൽ എത്താൻ തനിക്ക് സാധിക്കുമെന്ന് ജിന്റോ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഗെയിമുകൾ അതുകൊണ്ട് തന്നെ കാര്യമായി എടുക്കാറില്ല എന്നും പറയുന്നവരുമുണ്ട്. Bigg Boss Malayalam season six അറുപത്തിനാല് ദിവസങ്ങൾ പിന്നിട്ടതോടെ തന്നെ ഫാമിലി വീക്കിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് ജിന്റോയുടെയും നന്ദനയുടെയും വീട്ടുകാർ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യ ദിവസം വീട്ടിലേക്കെത്തിയത് അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമായിരുന്നു. ഇന്നലെ അർജുന്റെയും ശ്രീതുവിന്റെയും അമ്മമാർ എത്തിയിരുന്നു. കഴിഞ്ഞ സീസണിൽ എൺപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഫാമിലി വീക്കിൽ കുടുംബത്തെ കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഇത്തവണ ഇത് വളരെ നേരത്തെയാക്കിയത് മത്സരാർത്ഥികളൊന്നും മറ്റു കോണ്ടന്റുകൾ നൽകാത്തതുകൊണ്ടാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. തുടക്കത്തിൽ മറ്റ് സീസണുകളേക്കാൾ സജീവമായിരുന്നെങ്കിലും പിന്നീട് മത്സരാർത്ഥികൾ പിന്നോട്ട് പോയെന്നും പ്രേക്ഷകർ ആരോപിക്കുന്നു. എന്നാൽ കഴിഞ്ഞ സീസണേക്കാൾ ടി ആർ പി റേറ്റിംഗ് കൂടുതലുള്ളത് ആറാം സീസണാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.